ഹരി ഓം. ദശകം 12.ശ്ലോകം 7. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണഃ തൂർണപ്രദീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയന്നവതേരിധത്വം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഊർധ്വ പ്രസാരി പരിധൂമ്ര വിധൂത രോമാ. ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂത രോമാ. പ്രോത്ക്ഷിപ്ത വാലധിഹി അവാങ്മുഖ ഘോര ഘോണഃ. പ്രോക്ഷിപ്തവാലധിരവാങ്മുഖ ഘോരഘോണഃ. തൂർണ പ്രദീർണ ജലതഃ. തൂർണ പ്രദീർണ ജലതഃ. പരിഘൂർണത് പരിഘൂർണത് അക്ഷ്ണ. പരിഘൂർണത് അക്ഷ്ണ. ഒരുമിച്ച് പറയുമ്പം പരിഘൂർണദക്ഷ്ണ. ദക്ഷിണ എന്ന് വായിക്കരുത്, പരിഘൂർണത് അക്ഷ്ണ ആണ്. അവിടെ ത മാറി തയും ആയും കൂടെ ചേർന്ന് വരുമ്പോഴാണ് ദ വരുന്നത്. അപ്പോൾ ഒരുമിച്ച് വരുമ്പോൾ പരിഘൂർണദക്ഷ്ണ, പരിപൂർണദക്ഷ്ണ. ദ കേൾക്കുകയും വേണം. പരിപൂർണദക്ഷ്ണ. പരിഘൂർണ എന്ന് നിർത്തിയേച്ച് ദക്ഷിണ എന്ന് പറയരുത്. പരിഘൂർണദക്ഷ്ണ. സ്തോത്രൂൻ മുനീൻ ശിശിരയൻ അവതേരിധ ത്വം. ശിശിരയന്നവതേരിധത്വം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണഃ തൂർണപ്രദീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ ശിശിരയന്നവതേരിധത്വം. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ത്വം ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ. ത്വം നിന്തിരുവടി, ആ ഊർധ്വപ്രസാരം, ഊർധ്വം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക്, ഊർധ്വപ്രസാരി പരിധൂമ്ര എന്ന് വെച്ചാൽ ആ മുകളിലേക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന ആ ചെമ്പിച്ച് ഇളകുന്ന രോമങ്ങളോട് കൂടിയവനും ആ അതിഭയങ്കരമായിട്ടുള്ള ആകാശം മുട്ടെ നിൽക്കുന്ന ആ രൂപം ആ മേളിൽ നിന്ന് കീഴ്പോട്ട് ചാടിയപ്പോൾ എന്തോന്നു എഴുന്നേറ്റ് നിന്ന ചെമ്പിച്ച, ആ ചെമ്പിച്ച മുടികളെന്നാണ് പറയുന്നത്, ആ ഇളകുന്ന രോമങ്ങളോട് കൂടിയവനായിട്ട്. അപ്പോൾ എപ്പോഴും മേളിന്ന് നമ്മൾ ഒരു കീപ്പോട്ട് ചാടുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കുമല്ലോ മുടി പോകുന്നത്. അപ്പോൾ മേലേന്നൊരു വലിയ ഭീകരമായിട്ടൊരു സംഭവം മേലേന്ന് ഈ രോമം ഉള്ള ചെമ്പരോമത്തെ നമ്മളതിങ്ങനെ മനസ്സിൽ വിചാരിക്കണം. കീപ്പോട്ട് ചാടുമ്പോൾ ഈ രോമമെല്ലാം കൂടെ മേളിലോട്ട് പടർന്നിങ്ങനെ, വലിയ രൂപമല്ലേ, പടർന്നിങ്ങനെ അതിങ്ങനെ ഇളകി മറിയുന്നു ആ രോമങ്ങൾ. അതാണ് ആ ചെമ്പിച്ച ആ രോമം ഇങ്ങനെ ഇളകി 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 ഇങ്ങനെ കാറ്റത്തിങ്ങനെ പറന്ന് ഇളകി. അതും ചെറുതല്ല എന്ന് ആലോചിക്കണം. ഈ ആകാശമുട്ട നിൽക്കുന്നത് ഈ ലോകത്തിൻ്റെ അത്രത്തോളം തന്നെ ഉള്ളൊരു രൂപമാണ് താഴേക്ക് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നത്. അപ്പം ആ കുതിച്ച രൂപം മേളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഉള്ള ആ രോമം മേളിലേക്ക് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അതാണ് ത്വം ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂതരോമ പ്രോക്ഷിപ്തവാലധിഹി അവാങ്മുഖഘോരഘോണഃ. അപ്പോൾ എന്തു പറ്റും? ഈ ജന്തുക്കളൊക്കെ മേളിൽ നിന്ന് കീപ്പോട്ട് ചാടുമ്പോഴും എപ്പോഴും അവരെന്ത് ചെയ്യും? ആ വാല് ആ മേലോട്ട് ഉയർത്തിപ്പിടിക്കും. അപ്പോൾ ഉയർത്തിപ്പിടിച്ച വാലോട് കൂടിയവനും, അപ്പോൾ വാല് മേലോട്ട് ഉയർത്തിപ്പിടിച്ച് രോമങ്ങളെല്ലാം ഇങ്ങനെ നാല് വശത്തേക്കും ചിതറി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്താ താഴോട്ട് ചാടുമ്പോൾ എന്ത് ചെയ്യും? മുഖമിങ്ങനെ നമ്മളൊരു ഡൈവ് ചെയ്യുമ്പം തന്നെ ശ്രദ്ധിച്ചിട്ടില്ലേ, മുഖം ഇങ്ങനെ കീപ്പോട്ട് വെച്ചാണ് ഡൈവ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എടുത്ത് വെള്ളത്തിലേക്ക് ചാടുമ്പോൾ മുഖം ഇവിടെ എന്ന് പറഞ്ഞാൽ ആ കൂർത്ത മുഖമാണല്ലോ, ആ കൂർത്ത മുഖം താഴേക്ക് കൂർപ്പിച്ച് വെച്ചാണ് താഴേക്ക്. അവാങ്മുഖ ഘോരഘോണഹ, അതാണ് ഉയർത്തിപ്പിടിച്ച വാലോടുകൂടിയവനും താഴ്ത്തിയ ആ ഭയങ്കര നാസികയോട് കൂടിയവനും. അപ്പോൾ മൂക്കല്ലെങ്കിൽ മുഖം, അവരുടെ ആ മൂക്കാണല്ലോ കൂർത്തിരിക്കുന്നത്. അങ്ങനെയാണ് ആ ചാട്ടം ചാടുന്നത്. തൂർണ പ്രതീർണ ജലതഃ, തൂർണ പ്രതീർണ ജലതഃ അനായാസേന കഷണമാക്കിയ മേഘങ്ങളോടുകൂടിയവനുമായിട്ട്. അപ്പോൾ ഈ മേഘങ്ങളുടെ മേളിൽ നിന്നാണ് ചാടുന്നത്. അപ്പോൾ മേഘങ്ങളെന്തുവാ, പല ദിക്കിലേക്ക് മാറിപ്പോയി. ഈ ആ ഫോഴ്സ് കൊണ്ട് മേഘങ്ങൾ പല ദിക്കിലേക്ക് കഷണങ്ങളായി മാറി എന്നാണ് പറയുന്നത്. അനായാസേന കഷണമാക്കിയ മേഘങ്ങളോട് കൂടിയവനുമായിട്ട് പരിപൂർണ ദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ ശിശിരയൻ അവതേരിധ. ആ പരിപൂർണദക്ഷണ അക്ഷണ പരിപൂർണത് അക്ഷണ, വട്ടം കറങ്ങുന്ന കണ്ണുകൾ. ആ കണ്ണോർക്കണം, ഇത്രയും വലിയൊരു ഭീമാകാരമായിട്ടുള്ള ഒരു ജന്തുവിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ അത്രയും വലുപ്പമുണ്ട്. അതിങ്ങനെ വട്ടത്തിൽ കിടന്ന് കറങ്ങുകയാണ്.
കറങ്ങിക്കൊണ്ട് അപ്പോൾ എന്താ ചെയ്യുന്നത്? സ്തുതി ചെയ്യുന്ന മുനികളെ ആനന്ദിപ്പിച്ചുകൊണ്ട് കീഴ്പോട്ട് ചാടി. അപ്പോൾ ഈ സമയത്ത് മുനിമാർ സ്തുതി ചെയ്യുകയാണ് ഭഗവാനെ. ഭഗവാനാണെന്ന് മനസ്സിലാക്കി ഈ രൂപമെല്ലാം കണ്ട് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ആ സ്തുതി ചെയ്യുന്നത് കണ്ട് ഭഗവാന് വളരെ ആനന്ദമുണ്ടായി. സ്തോത്രൂൻ മുനീൻ, ആ മുനിമാരാൽ സ്തുതി ചെയ്യപ്പെടുന്നത് കേട്ടിട്ട് ശിശിരയൻ അവതേരിധ, ആനന്ദിപ്പിച്ചുകൊണ്ട് ആ കീഴ്പോട്ട് ചാടി. വട്ടം കറങ്ങുന്ന കണ്ണ്, ആ കണ്ണെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിനെയൊന്നും നമ്മൾ ഉപമിച്ചാൽ പോരാ. നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, വലിയ ഇപ്പോൾ ഒരു സിമൻറ്റ് കുഴയ്ക്കുന്നൊരു സാധനമില്ലേ, വട്ടത്തിൽ ഇങ്ങനെ കട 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 കടാ കിടന്ന് കറങ്ങുമല്ലോ. അപ്പോൾ അതുപോലെ കണ്ണിങ്ങനെ നാല് പൊങ്ങനെ വട്ടത്തിൽ കണ്ണ് കൃഷ്ണമണി കിടന്നിങ്ങനെ കറങ്ങുകയാണ്. അങ്ങനെ കറങ്ങിക്കൊണ്ട് ഈ ഒരു ഭീമാകാരമായിട്ടുള്ളൊരു സംഭവം കീഴ്പോട്ട് ചാടി. ഭഗവാന ഈ അവതാരം എടുത്തുകൊണ്ട് കീഴ്പോട്ട് ചാടി. അപ്പോൾ ഈ വരാഹമൂർത്തിയുടെ അത്യുഗ്രമായ രൂപം എങ്ങനെയാണ്? ആ രൂപം ആ മുകളിലേക്ക് എഴുന്നു നിൽക്കുന്നതായിട്ടുള്ള രോമങ്ങൾ, ആ രോമങ്ങൾ ആ ശരീരത്തിൻ്റെ ആ ചാട്ടത്തിൻ്റെ ആ ചലനത്തിനൊപ്പിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ആ ഭയങ്കരമായ മൂക്ക് ഇങ്ങനെ താഴേക്ക് താഴ്ത്തി വച്ചിരിക്കുന്നു. അതിവിപുലമായ ആ ശരീരത്തിൻ്റെ ആ മേൽഭാഗം തട്ടിയിട്ട് ആ മേഘങ്ങളൊക്കെ പല ഭാഗത്തേക്ക് ചിതറിപ്പോയി. ഇങ്ങനെയൊക്കെയുള്ള ആ ഭയങ്കരമായിരുന്നുവെങ്കിലും, ആ രൂപം ഭയങ്കരമായിരിക്കുന്നുവെങ്കിലും സ്തുതിക്കുന്ന മുനിമാരുടെ കാരുണ്യത്തോടെ അവരെ കാരുണ്യത്തോടെ ആ മുനിമാരെ കാരുണ്യത്തോടെ വീക്ഷിക്കുകയും ചെയ്തു. ആ നോട്ടം കൊണ്ട് മുനിമാരുടെ മനം വളരെ സന്തോഷമായി, മനം കുളിർത്തു. അങ്ങനെ മുനിമാരെയൊക്കെ ആഹ്ലാദിപ്പിച്ചുകൊണ്ട് ജലത്തിലേക്ക് ഭഗവാൻ എടുത്തു ചാടി. നമുക്കും ഇത് കേൾക്കുമ്പോൾ രോമാഞ്ചം ഉണ്ടാവുന്നില്ലേ? ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണഃ തൂർണപ്രദീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ ശിശിരയന്നവതേരിതത്വം. സ്തോത്രൂൻ തന്നെയാണ്, സ്തോത്രനല്ല, ഊന്ന് ഉണ്ട്. അത് പുസ്തകത്തിൽ എനിക്ക് തോന്നുന്നു സ്തോത്രൂൻ എന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. സ്തോത്രൂൻ എന്നാക്കിക്കോണം അത്.